നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ വാക്കുകളിലേക്കാണ് ഇന്നത്തെ പ്രവചനദൂത് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എൻ്റെ മനസ്സിനൊട്ടും സമാധാനമില്ല, എനിക്കൊട്ടും മുന്നോട്ട് നിർവാഹമില്ല എന്ന നിലയിൽ ആകമാനം തളർന്നിരിക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കിയാണ് ഇന്നത്തെ പ്രവചന ശബ്ദം വെളിപ്പെട്ടു വരുന്നത്. കർത്താവ് നിങ്ങളോട് പറയുന്ന വാക്കുകളെ കേൾക്കുവാൻ ദൈവമുമ്പാകെ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വചനം: നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ. പിടിച്ചു നിൽക്കാൻ ഒട്ടും പറ്റാത്ത ചില സാഹചര്യങ്ങളിലൂടെയാണ് ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് ഞാൻ ആത്മാവിൽ അറിയുന്നു. പുറമേ നിൽക്കുന്നവർക്ക് ഒരുപക്ഷെ അതിൻ്റെ ആധികാരികതയും ഗൗരവവും അത്രമേൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിലായിരിക്കാം. നിങ്ങളുടെ അവസ്ഥ ഒരാളോട് പറഞ്ഞ് ഫലിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്ത നിലയിൽ, നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ വാക്കുകൾ പോലും കിട്ടാത്തതുപോലെ മനസ്സ് നുറുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് എന്നുള്ളതാണ് ഞാൻ ആത്മാവിൽ തിരിച്ചറിയുന്നത്. നിങ്ങളെക്കുറിച്ച് കർത്താവ് എനിക്ക് നൽകുന്ന ഈ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയട്ടെ, മനസ്സിന് അല്പനേരം സമാധാനം നൽകുവാൻ, അല്പനേരം അതിൻ്റെ എങ്ങോട്ടെന്നില്ലാത്ത ഗതി നഷ്ടപ്പെട്ട ഈ ഒരു പ്രയാണത്തെ ഒന്ന് അല്പമായിട്ടൊന്ന് പിടിച്ചു നിർത്താൻ നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് സഹകരിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളെ നിശ്ചയമായിട്ടും സഹായിക്കും. നിങ്ങളുടെ മുൻപിൽ നിങ്ങളുടെ പ്രത്യാശയ്ക്കും നിങ്ങളുടെ പ്രതീക്ഷയ്ക്കും അതീതമായ ഒരത്ഭുതത്തെ കർത്താവ് ചെയ്തു തരും. വിഷമിക്കരുതേ. യേശു നമ്മളുടെ ഏത് തകർച്ചകളെയും പരിഹരിപ്പാൻ മതിയായവനാണ്. പേടിക്കണ്ട. ഇന്ന് യേശു നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിലേക്ക് ഇറങ്ങി വരിക തന്നെ ചെയ്യും. ഒറ്റയ്ക്കാണല്ലോ, എനിക്കിനി പറ്റത്തില്ലല്ലോ എന്നുള്ള ആ വേദന ഹൃദയത്തിൽ നിന്നൊന്ന് മാറ്റിക്കേ. ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ ആ ശബ്ദമൊന്ന് കേൾക്കാൻ ഒന്ന് തയ്യാറായിക്കേ. ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് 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 സ്വയം വിശ്വസിപ്പിച്ച ആ വാക്ക് ഒന്ന് മാറ്റി പറയാൻ പ്രയാസമാണ് എങ്കിൽ കൂടിയും ഒറ്റയ്ക്കല്ല, യേശു കൂടെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു തുടങ്ങിക്കേ. ഇന്ന് എൻ്റെ കൂടെ യേശു ഉണ്ട്. കഴിഞ്ഞ ദിവസം സഭയിൽ എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പറഞ്ഞു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം പരിശുദ്ധാത്മാവിനോട് ഗുഡ് മോർണിംഗ് പറയണം. ശേഷം ആ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നിട്ട് കണ്ണടച്ചു നിന്ന് 1 2 3 4 5 സെക്കൻഡുകൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയണം, ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ദിവസമാണ്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ദൂത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, മനസ്സിനകത്ത് പ്രതീക്ഷ നഷ്ടപ്പെട്ടും ആത്മവിശ്വാസം കുറഞ്ഞും മുന്നോട്ട് പോകാൻ ഊർജമില്ലാതെയും സങ്കടങ്ങളാൽ വളരെ വലഞ്ഞുമിരിക്കുന്ന നിങ്ങളുടെ മനസ്സിനെ കർത്താവ് തൻ്റെ കൈകളിലൊരു പൈതലിനെ എന്ന പോലെ എടുത്ത് താലോലിക്കാൻ ആഗ്രഹിക്കുന്നു. ഹൃദയത്തിൻ്റെ കലക്കങ്ങളെ നോക്കിക്കൊണ്ടാണ് ഇന്നത്തെ ദൈവത്തിൻ്റെ ദൂത് വെളിപ്പെടുന്നത്. ഈ ഹൃദയം കലങ്ങിപ്പോകരുത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. നിങ്ങളുടെ ഹൃദയത്തിന് സങ്കടമുണ്ടാകരുത്. നിങ്ങളുടെ ഹൃദയം ഇങ്ങനെ തകരരുത്. ഈ ഒരു ദൈവിക ദൂത് കേൾക്കുന്ന സമയത്ത് കഴിഞ്ഞ കുറേ നാളുകൾക്ക് പുറകിൽ ഞാൻ ഈ ഒരു വചനം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെന്നോട് ചോദിച്ചു, എൻ്റെ ഹാർട്ട് ഡിസീസ് ഈ വചനം കേൾക്കുന്നത് നിമിത്തം സൗഖ്യമാകുമോ പാസ്റ്ററെ? ഞാൻ പറഞ്ഞു, നിശ്ചയമായും. ഹൃദയം കലങ്ങരുത് എന്ന് പറഞ്ഞ യേശുവിൻ്റെ വാക്കിൻ്റെ പുറകിൽ നിങ്ങളുടെ ഹൃദയസ്തംഭനത്തിൻ്റെ രോഗാവസ്ഥയുടെ മേലുള്ള സൗഖ്യവും നിങ്ങളുടെ ഹൃദയാഘാതത്തിൻ്റെ മേലുള്ള രോഗശാന്തിയും എൻ്റെ കർത്താവ് തരികയാണ്. ടെൻഷൻ കൂടുമ്പോൾ അത് വല്ലാതെ ക്രമാതീതമായിട്ട് പെരുകുമ്പോൾ നമുക്ക് നമ്മുടെ ചെസ്റ്റിലാണ് ആ പെയിൻ വന്ന് നിറയുന്നത്, ലോഡ് വന്ന് ഡംപ് ചെയ്യുന്നത്. ഇവിടെ വന്നത് അടുക്കടുക്കടുക്ക് പല ലെയറുകളായിട്ട് അത് നിറഞ്ഞു കഴിയുമ്പോൾ ചിലർക്ക് വല്ലാത്ത ശ്വാസം മുട്ടലുണ്ടാകും, വേറെ ചിലർക്ക് വല്ലാത്ത ഭയമായിരിക്കും, വേറെ ചിലർക്ക് വല്ലാത്ത ദേഷ്യമായിരിക്കും, മറ്റു ചിലർക്കൊന്നും ചെയ്യാൻ മൂടില്ലാത്ത അവസ്ഥയായിരിക്കും, വേറെ ചിലർക്ക് വല്ലാത്ത ക്രമാതീതമായ ലൈംഗിക ആസക്തിയായിരിക്കും. ഇതിൻ്റെ എല്ലാം പുറകിൽ മനുഷ്യനെ വല്ലാതെ ഇട്ട് വലയ്ക്കുന്നത് മനസ്സിനകത്ത് നിറയുന്ന ക്രമാതീതമായ ദുഃഖങ്ങളാണ്, അളക്കാൻ കഴിയാത്തത്ര വലുതായിരിക്കുന്ന ആധിക്യമാണ്. ഇന്ന് ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന് പറഞ്ഞ യേശുവിൻ്റെ വാക്കിനെ ഒരു മുന്നറിയിപ്പ് മാത്രമായിട്ടല്ല, ഒരാശ്വാസത്തിൻ്റെ വാക്ക് മാത്രമായിട്ടല്ല, അതാധികാരികമായൊരു കൽപ്പനയായിട്ട് കൂടെ ഈ വചനത്തിൻ്റെ ആജ്ഞയ്ക്കകത്തുനിന്നും ഞാനതിനെ പുറത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ കലങ്ങിത്തുടങ്ങുന്ന ഹൃദയത്തെ നോക്കിക്കൊണ്ട് ഞാൻ ആ ദൈവശബ്ദത്തെ ചാറ്റുളി പോലെ പ്രഹരിപ്പിക്കുന്നു. കലങ്ങരുത് ഹൃദയമേ, മനസ്സെ കൈവിട്ട് പോകരുത്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ദൈവവചനത്തിൻ്റെ ആധികാരികമായ ശക്തിയാൽ പിടിവിട്ടു പോകുന്ന ഹൃദയാവസ്ഥകൾ, നിയന്ത്രണം വിട്ടുപോകുന്ന ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ അത് സ്റ്റോപ്പാകട്ടെ. അതിൻ്റെ വല്ലാത്ത ആ ഒരു ഓട്ടം ഇവിടെ നിലയ്ക്കട്ടെ. മനസ്സിനകത്ത് ശാന്തി നിറയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ വല്ലാത്ത പെയിൻ ഞാനിങ്ങ് എടുത്തു മാറ്റുകയാണ്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഈ ദൈവവചനത്താൽ ഇന്ന് രാവിലെ നിങ്ങളുടെ മനസ്സിന് ഞാൻ ശക്തിയും സൗഖ്യവും പകരുന്നു.
ഗെത്സമന തോട്ടത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പ്രാർത്ഥിക്കുന്ന വേളയിൽ പറഞ്ഞ ഒരു വാക്കുണ്ട്, എൻ്റെ ഉള്ളം മരണവേദന പോലെ അത് കഠിനമായിരിക്കുന്നു, കഴിയുമെങ്കിൽ എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. മനസ്സ്, ഉള്ളം മരണവേദന പോലെ നിറഞ്ഞു നിന്ന അവസ്ഥയിലൂടെ യേശു കടന്നുപോയത് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു ടെൻഷനിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു വല്ലാത്ത അവസ്ഥയ്ക്കകത്തുനിന്ന് നിങ്ങൾക്കൊരു വിടുതൽ തരാനാണ്. അതുകൊണ്ട് റിലാക്സ്ഡായേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്ന പ്രവചനത്തെ ശക്തമായിട്ട് കേട്ടെ. ഞാൻ നിനക്ക് വേണ്ടി നീക്കുപോക്ക് വരുത്തും. ഞാൻ നിന്റെ പ്രശ്നത്തിൻ്റെ ഗൗരവത്തെ ഇല്ലാതാക്കും. ഞാൻ നിന്റെ മുൻപിൽ നിൽക്കുന്ന ഈ ഭീമാകാരമായ വിഷയത്തെ നിനക്ക് ദോഷം വരാത്ത നിലയിൽ നിന്റെ കൺമുമ്പിൽ നിന്ന് മാറ്റിക്കളയും. നിന്റെ തലയ്ക്ക് മീതെ ഉരുണ്ടുകൂടിയിരിക്കുന്ന ഈ 1000 പ്രതിസന്ധികളെ നിന്റെ ജീവിതത്തിൽ പെയ്തിറങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല. എതിരായിട്ട് നിൽക്കുന്ന മനുഷ്യരെ യാതൊരു കാരണവശാലും നിന്റെ നേരെ വായി തുറക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ മുഖം ഇന്ന് പകൽ മുതൽ നിന്റെ ജീവിതത്തിൽ നിനക്കതിന്മേലുള്ളതായ ഭയത്തെ ഞാൻ എടുത്തു മാറ്റുകയാണ്. അതോർക്കുമ്പോൾ നിനക്കുണ്ടാകുന്ന ടെൻഷൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അതിനെ പൊട്ടിച്ചു കളയുകയാണ്. പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ നിനക്ക് സ്വസ്ഥതയാണ് തരുന്നത്, ഞാൻ നിനക്ക് സമാധാനമാണ് തരുന്നത്, ഞാൻ നിന്റെ ഹൃദയത്തിന് അളവറ്റ ആശ്വാസമാണ് തരുന്നത്. എത്ര വേണമെങ്കിലും എടുത്തുകൊള്ളൂ, എത്ര വേണമെങ്കിലും പ്രാപിച്ചുകൊള്ളൂ, എത്ര വേണമെങ്കിലും കുടിച്ചുകൊള്ളൂ എന്ന നിലയിൽ നിങ്ങളുടെ മുൻപിൽ ദൈവം തുറക്കുന്ന സമൃദ്ധി എന്നൊരു സമാധാനവും സ്വസ്ഥതയുമായി ഹൃദയ സമാധാനമായി തന്നെ നിങ്ങളുടെ മേൽ നിറയുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങുവാൻ തുടങ്ങുന്ന വേളയിൽ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ പിടിച്ച് ഉലച്ച, നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുത്തി നിങ്ങൾ സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമാറ് നിങ്ങളുടെ മനസ്സിനെ കുത്തി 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 നോവിച്ച ആ വിഷയത്തിൻ്റെ മുന ഇനി നിങ്ങളെ മുറിവേൽപ്പിക്കാതെ, നിങ്ങളുടെ മനസ്സിനൊരു പോറൽ പോലും ഏൽപ്പിക്കാത്ത വിധം ഞാൻ ഇന്നതിനെ പരിഹരിക്കുകയാണെന്ന് യേശു നിന്നോട് പറയുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ വളരെ വ്യക്തമായി എന്നെ കേൾക്കുന്ന ചിലരോട് പറയുന്നു, ഇന്ന് നീ പോകുന്ന നിന്റെ യാത്രയിൽ, നിന്റെ ജോലി സ്ഥലത്ത് നിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വല്ലാത്ത പ്രത്യാഘാതങ്ങൾ നിറഞ്ഞ സാഹചര്യത്തെ നിനക്ക് ഒരു വിധത്തിലും ഹാനികരമാകാത്ത വിധം ഞാൻ നിനക്കതിനെ അനുകൂലമാക്കി അനുവദിച്ചു തരും. എൻ്റെ കൈ നിന്റെ കൂടെയുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുക. കർത്താവ് ആ കാര്യങ്ങളെ ചെയ്യും. ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിക്കുക. കലങ്ങിത്തുടങ്ങുന്ന ഹൃദയത്തെ സമാധാനിപ്പിക്കാൻ, അതിൻ്റെ കലക്കം കരകവിഞ്ഞൊഴുകുന്ന, ആമേൻ ആമേൻ ആമേൻ, വല്ലാതെ കലങ്ങി മറിഞ്ഞൊഴുകുന്ന കുത്തൊഴുക്ക് നിറഞ്ഞൊരു നദി പോലാകാത്ത വിധം അതിനെ തടയണയിട്ട് പരിപാലിക്കണമെങ്കിൽ ഇന്ന് വേണ്ടത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഒന്ന് പറഞ്ഞേ, എൻ്റെ പിതാവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും, എൻ്റെ കർത്താവ് ഇന്ന് എൻ്റെ കാര്യത്തിന്മേലെല്ലാം അത്ഭുതം ചെയ്യും. ഞാനിത് പറയുന്ന ഈ സമയത്ത് തന്നെ ഫിനാൻഷ്യലി വളരെ ക്രൈസിസ് അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു വാക്ക് നിങ്ങളെ ഒന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ച് ഞാൻ വിടാം.
നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ശൂന്യമായിരിക്കുന്ന അവസ്ഥയിൽ കയ്യിൽ നിങ്ങൾക്ക് വേണ്ടത്ര പണം കിട്ടിയിരിക്കുന്നതായിട്ടൊന്ന് കണ്ട് അതൊന്ന് കയ്യിൽ പിടിച്ചൊന്ന് ക്യാരി ചെയ്തൊന്ന് എൻ്റെ കൂടെ ഒന്ന് ദൈവത്തെ പ്രൈസ് ചെയ്തേ. പറഞ്ഞേ, പിതാവായ ദൈവമേ, എനിക്ക് വേണ്ടത് എൻ്റെ കൈകളിൽ അങ്ങ് അനുവദിച്ച് തന്നതിനായി ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പറഞ്ഞേ, പിതാവായ ദൈവമേ, എനിക്ക് വേണ്ടത് എൻ്റെ കൈകളിൽ അങ്ങ് അനുവദിച്ച് തന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ കൈകളിൽ ആ നന്മ വന്ന് നിറഞ്ഞതിൻ്റെ വെയിറ്റ് ഫീൽ ചെയ്യട്ടെ. നിങ്ങളുടെ കൈകളിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷയില്ലാത്തൊരു സ്ഥാനത്ത് നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരുക്കി തന്നതിൻ്റെ സമാധാനം നിങ്ങളുടെ അകത്ത് നിറയട്ടെ. അഡ്വാൻസ്ഡ് ആയിട്ട് ഈ ഒരു മൈൻഡ് സെറ്റ്, ഈ ഒരു ദൈവിക അനുഗ്രഹത്തിൻ്റെ അനുഭൂതി നിങ്ങളിപ്പോൾ അനുഭവിച്ചു തുടങ്ങിയാൽ ഏതാനും സമയത്തിനകം നിങ്ങളുടെ കൈകളിൽ ഇപ്പോൾ നിങ്ങൾ ആത്മമണ്ഡലത്തിൽ ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട തുക ദൃശ്യലോകത്ത് നിങ്ങളുടെ കൈകളിൽ തീർച്ചയായും വരും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ അളവറ്റ ദാനങ്ങളിൽ വിശ്വസിക്കുന്നു. എൻ്റെ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിപ്പാൻ കഴിയാത്ത പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനാ വൈഭവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൈകളിൽ ഇന്നിത് വന്ന് ചേർന്നിരിക്കുന്നു. എനിക്കത് ലഭിച്ചതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ കടമെന്ന വിഷയത്തിന്മേലുള്ള ദുഃഖത്തെ ഞാൻ മറികടക്കുന്നു. ബാധ്യത എന്ന പ്രശ്നത്തിന്മേലുള്ളതായ സംഘർഷത്തെ ഞാൻ എൻ്റെ കാൽ കീഴിലാക്കുന്നു. എനിക്ക് വേണ്ടത് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് വേണ്ടത് വന്നു കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് വേണ്ടത് ഒരുക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അതിലേക്ക് അവകാശം പ്രാപിപ്പാൻ എൻ്റർ ചെയ്യുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. വിശ്വാസത്തോടെ നിങ്ങളുടെ മുമ്പിലുള്ള അത്ഭുതത്തിൻ്റെ വാതിലൊന്ന് തള്ളി തുറന്നേ. ഇനി അതിലേക്കൊന്ന് പ്രവേശിച്ചേ. ഇവിടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത് ഹൃദയം കലങ്ങിപ്പോകാത്ത വിധം സമാധാനം നിങ്ങളിൽ നിറയ്ക്കപ്പെടുമാറാക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു വാതിലാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ഇതിനകത്തേക്ക് കയറുക. ഒരു പക്ഷേ ഇതിപ്പോൾ കേട്ട ചിലർക്ക് ഇതെന്തൊരു പൊട്ടക്കഥയാണ്, എന്തുവാണ് ഈ കാണിക്കുന്നത് എന്നൊരു ചിന്ത വന്നേക്കാം. പക്ഷേ ആത്മപൂർണൻ ഭ്രാന്തനാണെന്നാണ് ദൈവവചനം പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ളൊരു മനുഷ്യൻ വിശ്വാസത്താൽ ചില പ്രക്രിയകൾ, ചില വികൃതികളൊക്കെ കാട്ടിക്കൂട്ടും. ആ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് യെരീഹോവിന് ചുറ്റും നടന്ന യോശുവയെ പോലെയും കടലിന് നേരെ വടിനീട്ടിയ മോശയെ പോലെയും നമ്മൾ വിശ്വാസത്താൽ ഇന്ന് ചില കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതിൻ്റെ റിസൾട്ട് താമസമിന നമ്മുടെ മേൽ വരും. അടുത്ത കാര്യം, ചിലരുടെ മനസ്സിനകത്തെ വല്ലാത്ത കലക്കത്തിൻ്റെ പുറകിൽ അവരുടെ മനസ്സിനോട് ഒട്ടിയിരുന്ന ചില മനുഷ്യരുടെ വിരുദ്ധമായിരിക്കുന്ന നയവും സ്വഭാവവുമാണ് ഇപ്പോൾ അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നത്. ആ വ്യക്തികളെ യേശുവിൻ്റെ നാമത്തിൽ നമ്മളൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. ഈ ഇടത്തെ കരം ഇങ്ങനെ ഒന്ന് ഉയർത്തിപ്പിടിച്ചേ. ഇടത് കരം നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന വ്യക്തിയായിട്ട് അതിനെ ഒന്ന് കണ്ടേ. യേശുവിൻ്റെ നാമത്തിൽ ഈ വലത് കരം നീട്ടി അതിനെ ഒന്ന് മുറുകെ പിടിച്ചിട്ട് വലിച്ചടുപ്പിച്ചുകൊണ്ട് വന്നേ.
ഒന്ന് പറഞ്ഞ്, യേശുവിൻ്റെ നാമത്തിൽ അകന്നു നിൽക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ നല്ല ബന്ധത്തെ ഞാൻ അടുപ്പിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നത് നിങ്ങളുടെ നല്ലൊരു ക്ലയൻ്റ് ആയിരിക്കാം, നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യാമെന്ന് വാക്ക് തന്നിരിക്കുന്നൊരു വ്യക്തിയാകാം. അവരെ ആത്മാവിൽ നിങ്ങളിലേക്ക് വലിച്ചടുപ്പിച്ചേ. നിൻ്റെ നല്ല അവസരങ്ങളെ പിശാച് തള്ളി തള്ളി ദൂരേക്ക് കൊണ്ടുപോകുമ്പോൾ അത് കണ്ട് നോക്കി നിൽക്കരുത്. ഇടതുകരം ഉയർത്തുക, വലത് കൈ കൊണ്ട് അതിനെ പിടിക്കുക, വലിച്ചടുപ്പിക്കുക. നിൻ്റെ ജീവിതത്തിൽ നിന്ന് അകന്നുപോയ ബന്ധം ഈ നിലയിൽ നിനക്ക് വലിച്ചടുപ്പിക്കാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മനുഷ്യർ ശുശ്രൂഷാമുഖത്ത് എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് അവർ പറഞ്ഞൊരു കാര്യമാണ്, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർ, അവരുടെ ജീവിത പങ്കാളിമാർ പലർ, അങ്ങനെ ഒത്തിരി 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 മേഖലകളിൽ മനുഷ്യർ ബന്ധങ്ങൾ അകന്നുപോയതിൽ വേദനിച്ച് വന്നപ്പോൾ ഞാൻ അവരോട് ഇതേ കാര്യം പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ ഇടത് കരത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, നിങ്ങളിൽ നിന്നും അകന്നുപോയൊരു വ്യക്തിയായി കണ്ടുകൊണ്ട് നിങ്ങളുടെ വലത് കരം കൊണ്ട് മുറുകെ പിടിച്ച് അതിനെ വലിച്ചടുപ്പിക്കാൻ പറഞ്ഞു. നിശ്ചയമായിട്ടും അത് നിങ്ങളിലേക്ക് വരുമെന്ന് പറഞ്ഞു. ദൈവം അത് ചെയ്യുന്നത് പിന്നെ ഞാൻ കണ്ടു. ഇന്ന് രാവിലെ മനസ്സിൻ്റെ തകർച്ചയ്ക്ക് പുറകിൽ ഇത്തരം ഭാരം പേറിക്കൊണ്ടിരിക്കുന്നവരെ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്കൊരു അത്ഭുതം നിശ്ചയമായും കാണാൻ കഴിയും. നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ദൈവം നേരിട്ടിറങ്ങി നിങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യത്തക്ക വിധം നിങ്ങൾ വിശ്വാസത്തിൻ്റെ ചില സ്കെച്ചുകളാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. വിശ്വാസത്തിൻ്റെ ചില പ്ലാനുകളാണ് നിങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്മേൽ ദൈവപ്രവൃത്തി ഉണ്ടാകും. കാരണം ഹൃദയം കലങ്ങുന്നവൻ എടുക്കേണ്ട ആയുധം വിശ്വാസമാണെന്നാണ് യേശു പറഞ്ഞത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ. ഹൃദയത്തിൻ്റെ കലക്കത്തെ നോക്കാതെ ദൈവത്തിലെ വിശ്വാസത്തെ ഉൾക്കൊള്ളുക എന്ന പാഠമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്നത്. നിങ്ങളുടെ കരങ്ങൾ ഉയർത്തുന്നിടത്തൊരു സമൃദ്ധി നിങ്ങൾക്കായിട്ട് കാത്തു നിൽക്കുന്നു. നിങ്ങൾ വിളിക്കുന്നിടത്ത് വരുവാൻ ചില അനുഗ്രഹങ്ങൾ ഒരുങ്ങി നിൽക്കുന്നു. ഒന്ന് വിളിച്ചാൽ ഞങ്ങൾ എത്തുമെന്ന് പറഞ്ഞു നിൽക്കുന്ന ചുണക്കുട്ടന്മാരായ ചില മനുഷ്യരെ പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പടിവാതിലിൻ്റെ അപ്പുറത്ത് നിങ്ങളുടെ വിളി കാത്തു നിൽക്കുന്ന ചില പ്രത്യേക അഭിവൃദ്ധികൾ വരാൻ തയ്യാറായി നിൽക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് വരാൻ പോകുന്നു. നിങ്ങളതിനെ സ്വീകരിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ഈ ദൈവശബ്ദം ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്നപ്പോൾ എന്തൊക്കെയോ ഭാരങ്ങളെ മറികടന്നതുപോലെയുള്ളതായൊരു ആത്മാനുഭവം ചില മനുഷ്യ മനസ്സുകളുടെ അകത്ത് ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നതായിട്ട് ഞാൻ അനുഭവിക്കുന്നു. 100-ൽ 101% ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഈ ബോധ്യം കിട്ടിയ ചിലർ, അവരുടെ ശരീരം പെരുക്കുന്നുണ്ടിപ്പോൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അക്ഷരം പ്രതി സംഭവിക്കുകയാണ്. ഞാനൊന്ന് പറയാം, പ്രപഞ്ചത്തിൻ്റെ നിയമത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്തതിനെയാണ് അത്ഭുതമെന്ന് പറയുന്നത്. ആ അത്ഭുതമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വരാൻ പോകുന്നത്. യേശുവാണ് നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാൻ പോകുന്നത്. കാരണം അവിടുത്തെ പേര് അത്ഭുതങ്ങളുടെ മന്ത്രി എന്നാണ്. നിശ്ചയമായും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സൂപ്പർ നാച്ചുറൽ ആയിരിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എക്സ്ട്രാ ഓർഡിനറി ബ്ലെസ്സിങ്ങുകൾ വന്നു ചേരുന്ന പകലായിരിക്കും. ദൈവത്തിൻ്റെ കരുതലിൻ്റെ അപാരമായ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഇന്ന് നിറഞ്ഞ് കവിയുന്നതിന് നിങ്ങൾ സാക്ഷികളാകും. God bless you. പ്രാർത്ഥിക്കട്ടെ ഞാൻ. പ്രിയ പിതാവേ, കലങ്ങാത്ത ഹൃദയം യേശു ഞങ്ങളിൽ നിന്നും രൂപപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിച്ചാൽ ഹൃദയത്തിൻ്റെ കലക്കങ്ങളിൽ നിന്നും രക്ഷ നേടാമെന്നത് യേശു ഞങ്ങളെ പഠിപ്പിച്ചു. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഞങ്ങൾ യേശുവിൽ വിശ്വാസം അർപ്പിച്ച് മനസ്സിൻ്റെ വല്ലാത്ത ദുഃഖങ്ങളെ ഇന്ന് രാവിലെ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ശക്തിയാൽ ജയിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം കൊണ്ട് അങ്ങയുടെ മക്കളെ ഓരോരുത്തരെയും ഇന്ന് നിറയ്ക്കും. ഇവർ എക്സ്പെക്റ്റ് ചെയ്തതും ഇവർ പിടിച്ചെടുക്കുവാൻ വേണ്ടി തയ്യാറാകുന്നതുമായ വലിയ അനുഗ്രഹങ്ങൾ ഇവർ മേൽ വന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒത്തിരി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വെള്ളിയാഴ്ച കോട്ടയത്ത് റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ ദുഃഖവെള്ളിയാണല്ലോ. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നോൺ സ്റ്റോപ്പ് പ്രെയറാണ്. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 11:30 വരെ, 12 മണി വരെ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. നിങ്ങളെ ഈ കൂട്ടായ്മകളിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഇന്നത്തെ ദൂത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് ഇന്നത്തെ സുവിശേഷ വേലയിൽ നിങ്ങൾ പങ്കാളിയാകുക. ഓക്കെ, അങ്ങനെ അവരും ഈ വചനം കേട്ട് സമാധാനം പ്രാപിപ്പാൻ അത് കാരണമാകും. നിശ്ചയമായും അതിൻ്റെ പേരിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഓക്കെ, എല്ലാ ദിവസവും ഇതുപോലുള്ള ദൈവിക ആലോചനയുമായി ഈ ചാനലിൽ ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വരുന്നു. ദൈവശബ്ദത്തിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.